ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. So നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ എനിക്കുണ്ടായ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാനിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഊഹിക്കാൻ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ റീസെന്റ്ലി ഒരു മുസ്ലിം സ്ത്രീ മറ്റേ ഗുരുവായൂർ പോയതിന് അഗെയിൻസ്റ്റ് കേസ് കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നു അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുമോ എന്നുള്ളത്. ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നുമില്ല, പക്ഷേ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അത് ഷെയർ ചെയ്തേക്കാന്നുള്ളത്. വൈ ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടെ ഈ വീഡിയോക്കകത്ത് തന്നെ ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം കേട്ടോ. ആക്ച്വലി നിങ്ങൾക്കൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ട് അറിയുന്നത് പോലെ തന്നെ ഞാൻ വളർന്നിട്ടുണ്ടായിരുന്നത് ഒരു പറ്റും ഹിന്ദുക്കളുടെ നടുവിലായിരുന്നു. കുറേ ഹിന്ദുക്കളുള്ള, നമ്മുടെ ചുറ്റോടും തന്നെ കുറേ ഹിന്ദുക്കളുള്ള ഒരു നാട്ടിലാണ് ഞാൻ ജനിച്ച് വളർന്നിട്ടുണ്ടായിരുന്നത്. അവരെല്ലാവരും നമ്മളതിനെ ഒരു സിസ്റ്ററെ പോലെ കാണുന്ന ഒരു കൾച്ചറിലാണ്. അപ്പം ഞാൻ ആക്ച്വലി ഒരു 3-4 തവണ അമ്പലത്തിൽ പോയിട്ടുണ്ട്. 3-4 വേറെ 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 അമ്പലങ്ങളിലാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെ ആയിട്ടുള്ള അകലൂർ ഭഗവതി ക്ഷേത്രമുണ്ട്. ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ അവിടെ ഒരു ചേട്ടൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. സോമേട്ടൻ്റെ കല്യാണമാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അവരുടെ കല്യാണം ഉണ്ടായിരുന്നു. ആ സമയത്ത് രാജേട്ടൻ എന്ന് പറയും, പുള്ളി മരിച്ചു പോയിപ്പില്ല. അപ്പോൾ പുള്ളി എന്നെ എടുത്തിട്ട് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മുസ്ലിം പെൺകുട്ടിയാണെന്നുള്ളതുകൊണ്ട് എന്നെ കയറ്റാത്ത കിടന്നില്ല. ആളെന്നെ എടുത്തുകൊണ്ടാണ് കല്യാണത്തിന് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ എടുത്തുകൊണ്ട് തന്നെ ആ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ അമ്പലത്തിൽ ഫസ്റ്റ് കയറിയിട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം ഞങ്ങളുടെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു +1 +2 പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ, ആരിഫ, നിഷ, ഞങ്ങൾ കുറച്ച് മുസ്ലിം പെൺകുട്ടികളുണ്ട്, കുറച്ച് അമുസ്ലിം കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ടീച്ചറുടെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കല്യാണത്തിന് പോയപ്പോൾ ആ ഒരു അമ്പലത്തിനകത്തോട്ട് ഞങ്ങൾ കയറാതെ മാറി നിൽക്കുമായിരുന്നു. അതായത് ഒരു ബൗണ്ടറി പോലെ കുറച്ച് സ്ഥലമുണ്ട്, ഒറ്റപ്പാലത്തായിരുന്നു കേട്ടോ. പിന്നെ ആ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലമുണ്ട്. അപ്പം ഞങ്ങളവിടെ മാറി നിൽക്കുന്ന സമയത്ത് അവിടുത്തെ തന്നെ ആൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്ത് അകത്തോട്ട് കയറി വന്നു, നിങ്ങൾ മൂന്നുപേരും അകത്തോട്ട് കയറി വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് കയറിയിട്ട് അവർ അതിൻ്റെ ഉള്ളിലൊരു കുറച്ച് സ്പേസ് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയ മൂന്നാമത്തെ അമ്പലമാണ് ഇപ്പം ഈ പറയുന്ന ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ പോകാനുള്ള റീസൺ എന്താ വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ, ഞാൻ അവിടെ കമ്പ്യൂട്ടർ സെൻറ്റർ ഇട്ട് നടത്തുന്ന സമയത്ത് സുനിയേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനായിരുന്നു കേബിളിലുള്ളത്. അപ്പോൾ പുള്ളിയുടെ സിസ്റ്ററുടെ കല്യാണമാണ്. അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങൾ ആ ഒരു ബിൽഡിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഇപ്പം രമ്യ ചേച്ചി, പിന്നെ ബീന എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള്, സുജി ചേട്ടൻ, ശങ്കരേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ ബസ് എടുത്തിട്ട് പുള്ളിയുടെ സിസ്റ്ററുടെ കല്യാണത്തിന് പോവാണ്. ആ ഒരു ഗ്യാങ്ങിൽ മുസ്ലിം പെൺകുട്ടിയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അമ്പലത്തിലോട്ട് പോകുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി ഗുരുവായൂർ വെച്ചിട്ടാണ് കല്യാണം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കല്യാണം ആയിരുന്നില്ല. എനിക്കറിയില്ല ഗുരുവായൂർ അമ്പലത്തിൽ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നിൽക്കേണ്ടത്, എങ്ങനെ പെരുമാറേണ്ടത്, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ അഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ അവിശ്വാസികൾക്കും പ്രവേശനമില്ല എന്നുള്ളത്. സോ ഞാനൊരു അഹിന്ദു ആണ്. അപ്പോൾ എനിക്ക് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഒരു ഫസ്റ്റ് ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറുന്ന ഒരു ഗേറ്റ്. അപ്പോൾ ആ ഒരു ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, വേണമെന്നുണ്ടെങ്കിൽ ഷോൾ മാറ്റിയിട്ട് നീ അങ്ങോട്ട് ആ ഒരു മണ്ഡപം വരെയൊക്കെ നിനക്ക് വരാൻ പറ്റും, അപ്പോൾ അങ്ങോട്ടേക്ക് വേണമെങ്കിൽ വന്നോന്ന് പറഞ്ഞു. അപ്പോൾ ആൻഡ് I said, ഞാൻ പറഞ്ഞു വേണ്ട, ഷോൾ എന്ന് പറയുന്നത് ഞാൻ ഹിജാബൊന്നും കുത്താത്ത ഒരാളാണെങ്കിലും ചുമ്മാ ഷോൾ ഇടുന്നുണ്ടെങ്കിലും അതെൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഷാൾ അഴിച്ചിട്ട് ഞാൻ വരുന്നില്ല, മാത്രമല്ല ഞാൻ വിശ്വസിക്കുന്നില്ലല്ലോ ദൈവത്തിൽ, പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ടേക്ക് വരുന്നില്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ആ അമ്പലത്തിൽ തന്നെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മോൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിനക്ക് ആ ഒരു ഉള്ളിലേക്ക് പോകുന്ന അതായത് കണ്ണൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു ഗേറ്റ് ഉണ്ട്, ആ ഒരു ഗേറ്റ് വരെ അത് ആ വഴി കൂടെ ലോങ് ഇങ്ങനെ നടന്നു പോകുന്ന വഴി കൂടെ നിരന്ന് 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 കല്യാണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരോ സ്ഥലത്ത് നിന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കല്യാണം നടത്തുന്നുണ്ട് ഓരോ മണ്ഡപത്തിൽ നിന്നിട്ട്. അപ്പോൾ ആ ഒരു ഏരിയ വരെ നിനക്ക് പോവാം, ആ ഒരു ഏരിയ വരെ മോള് പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരു ഏരിയ വരെ പോയിട്ടോ. ആ ഒരു ഏരിയൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അകത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഹിന്ദു ആയിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, ഹിന്ദു ആയിരിക്കണം, വിശ്വാസി ആയിരിക്കണം. ഈ രണ്ട് കാറ്റഗറിയുള്ള ആൾക്കാർക്കാണ് അമ്പലത്തിൻ്റെ അകത്തോട്ട് അവർ പ്രവേശനം തന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, ഞാനൊരു ഒറ്റയ്ക്ക് നിൽക്കണമല്ലോ, ഞാൻ ഒറ്റയ്ക്ക് മുസ്ലിമായിട്ട് നിൽക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ പോയി തൊഴുത് വന്നിട്ടാണ് അടുത്ത ആൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല തിരക്കും കൂടെയാണ്. അപ്പോൾ അവിടെ നിന്ന് പ്രസാദം തരുന്ന സമയത്ത് എന്നെ സർപ്രൈസ് ചെയ്യിച്ചൊരു കാര്യം അതാണ്. അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം കൊണ്ടുവന്നിരുന്ന ടൈമിൽ അവർ അവിടുത്തെ ഒരാൾ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവിടുത്തെ I think ഒരു പൂജാരിയാണെന്ന് തോന്നുന്നു, ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നിൻ്റെ മതത്തിൽ, അന്ന് എനിക്ക് എൻ്റെ മതത്തിലത്തെ ഈ ഒരു റൂൾ അറിയില്ല കേട്ടോ. അപ്പോൾ അന്ന് ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നിൻ്റെ മതത്തിൽ ദൈവത്തെ പൂജിച്ച ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ പാടില്ല, സോ ഇത് മോള് കഴിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അവിടെ എല്ലാവർക്കും അവിടെ ഇവർ കൊടുക്കണം, തീർത്ഥമാണോ പ്രസാദമാണോ എന്താണെന്ന് അറിയില്ല, അത് സാധനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ അവർ പറഞ്ഞു, ഇത് മോൾക്ക് വേണ്ട കേട്ടോ, നിങ്ങളുടെ മതത്തിൽ മറ്റൊരു ദൈവത്തെ പൂജിച്ച് നിങ്ങൾ എടുക്കാൻ പാടില്ല പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് എനിക്ക് കിട്ടിയൊരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് റെസ്പെക്റ്റ്. അതായത് ഞാൻ മുസ്ലിമാണ്, ഞാൻ എന്താ പറയുക മറ്റൊരു മതത്തിൻ്റെ ഒരു വിശ്വാസിയുടെ ഒരു സ്ഥലത്ത് പോയി കഴിയുമ്പോൾ അവരുടെ റിലീജിയനെ അല്ലെങ്കിൽ അവരുടെ കൾച്ചറിനെ അവരുടെ ആചാരത്തെ ഞാൻ എത്രമാത്രം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ, ഞാൻ അങ്ങോട്ട് പോവാതിരുന്നത് അവിടെ കണ്ണനെ അവിടെ എനിക്ക് കയറി കാണാൻ, അതായത് കണ്ണനെ പോയി കാണാനായിട്ട് എനിക്കവിടെ വിശ്വാസമില്ല, പിന്നെ ഞാൻ അങ്ങോട്ട് കയറി പോയി ആക്രാന്തം കാണിച്ച് കാണേണ്ട കാര്യമില്ല അല്ലേ. ഇപ്പം ഞാൻ മുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് കണ്ണനെന്നല്ല ഈ ലോകത്ത് മറ്റൊരു ദൈവവും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ മുസ്ലിം ആവുള്ളൂ. അപ്പം ഞാൻ മുസ്ലിമാണെന്ന് ഞാൻ പറയുകയും അറ്റ് the same time ഞാൻ പോയിട്ട് കണ്ണനെ പോയിട്ട് എനിക്ക് കണ്ണനെ ഭയങ്കര ആരാധനയാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ മുസ്ലിം അല്ല എന്നുള്ളതാണ് അവിടെ എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം. ആൻഡ് if എനിക്ക് മുസ്ലിമായിട്ട് തന്നെ ഗുരുവായൂർ പോകാൻ പറ്റുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെച്ചിട്ടുള്ള നിബന്ധനകൾക്കനുസരിച്ച് എനിക്ക് ഗുരുവായൂർ പോവാം. അതേപോലെ ഞാനിപ്പോൾ ടീച്ചറുടെ കല്യാണത്തിന് പോയ സമയത്ത് അവർ വെച്ചിട്ടുള്ള നിബന്ധനകൾക്ക് അനുസരിച്ച് എനിക്ക് അവരുടെ അമ്പലത്തിൽ പോകാം. ആൻഡ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ശരണ്യ എന്ന് പറഞ്ഞിട്ട്. ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോകുന്ന സമയത്ത്, അതായത് ഞാൻ മുജാഹിദ് പള്ളിയിൽ പോയിട്ട് ളുഹർ നിസ്കരിക്കുമായിരുന്നു.
ഞാൻ പഠിക്കുന്ന സമയത്ത്, ഈവൻ ഞാൻ സുന്നിയാണെങ്കിലും അവിടെ ഇപ്പൊ സുന്നികൾക്ക് നിസ്കാര സൗകര്യം ഉണ്ടെങ്കിലും അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് സുന്നികൾക്കുള്ള നിസ്കാര സൗകര്യം നമ്മുടെ ചുറ്റുമുള്ള മദ്രസകളിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മുജാഹിദ് പള്ളിയിൽ നമുക്ക് പോയിട്ട് നിസ്കരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് ശരണേനെയും കൊണ്ടാണ് പോവുക. അപ്പോൾ ഇത്രയും കാലം, അതായത് ഓൾമോസ്റ്റ് ഒരു 2-2.5 വർഷത്തോളമൊക്കെ അവൾ ആ പള്ളിയിൽ വന്നിട്ട് നിസ്കരിച്ചിട്ടുണ്ടാവും. അവളുടെ വിശ്വാസത്തെ അത് എവിടെയും ബാധിച്ചിട്ടില്ല. ഓക്കെ, ഞാനിപ്പോൾ 2 അമ്പലം അല്ലെങ്കിൽ 3 അമ്പലത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും, 3-ഓ 4-ഓ അമ്പലത്തിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും, ഈ ഒരു ഇത്രയും അമ്പലത്തിൽ നമ്മൾ കയറുന്ന സമയത്ത് ഒരിക്കലും എൻ്റെ വിശ്വാസത്തെ അത് ബാധിച്ചിട്ടില്ല. അപ്പം അവൾ പള്ളിക്ക് വരുന്ന സമയത്ത് അവളത് അവിടുത്തെ ചിട്ടകളൊക്കെ റെസ്പെക്ട് ചെയ്ത് അവളൊരു ഭാഗത്ത് മാറിയിരിക്കുന്നു, ഞാൻ നിസ്കരിച്ചിട്ട് വരുന്നു. ഞാൻ അമ്പലത്തിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ചിട്ടവട്ടങ്ങളും അവിടുത്തെ ദൈവത്തിൻ്റെ, അതായത് ഇപ്പം നമ്മൾ ഇവിടെ പൊങ്കാലയൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ചുറ്റോട് രവിയേട്ടൻ എന്നൊക്കെ പറയും. ആ രവിയേട്ടൻ, ഞാൻ അതിനങ്ങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ചെരുപ്പ് അഴിച്ചിട്ടിട്ട് നീ ഇതിനെ നടന്നോന്ന് പറഞ്ഞു. ഞാൻ ചെരുപ്പ് അഴിച്ചിട്ട് ഞാൻ ആ വഴി കൂടെ നടന്നു പോകുമ്പം ആ ചെരുപ്പ് അഴിക്കുക എന്നുള്ളത് അവരുടെ ആ കൾച്ചറിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറയാണ്, ഇല്ല ഞാൻ ചെരുപ്പ് ഇട്ടുകൊണ്ട് തന്നെ പോവുള്ളൂ, എനിക്ക് വീഡിയോ എടുക്കണം, അതിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓരോരുത്തരുടെ ഇപ്പം എന്താ പറയുക, മതസൗഹാർദ്ദം എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വിചാരിക്കുന്ന ഒരു കാര്യം, ഒരു മുസ്ലിം അമ്പലത്തിൽ പോകുന്നതാണ് മതസൗഹാർദ്ദം, അല്ലെങ്കിൽ ഒരു ഹിന്ദു തട്ടിടുന്നതാണ് മതസൗഹാർദ്ദം, അല്ലെങ്കിൽ തട്ടം മാറ്റി പൊട്ടിടുന്നതാണ് മതസൗഹാർദ്ദം. സീരിയസ്ലി അങ്ങനെയാണോ മതസൗഹാർദ്ദം? എന്തിനാണ് ഈ മതസൗഹാർദ്ദത്തെ ഇത്രമാത്രം പൊലിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സി, ഞങ്ങൾ കുഞ്ഞുനാളിലാവുന്ന സമയത്ത് ഹിന്ദുക്കള് മുസ്ലിങ്ങള്, ഞങ്ങളവിടെ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യാനികൾ ഇല്ലാത്തതുകൊണ്ട് പറയാൻ കേട്ടോ. ഹിന്ദുക്കള് മുസ്ലിങ്ങള് ഒക്കെ ഉണ്ട്. ഇപ്പോഴും അവരവിടെ അതുപോലെ തന്നെയുണ്ട്. ഈ മതസൗഹാർദ്ദം നമുക്ക് അവിടെ ഒരു വിഷയമല്ല. മതം എന്നുള്ളൊരു വാക്ക് തന്നെ അവിടെ വരുന്നില്ല. മുസ്ലിങ്ങൾ അതിതീവ്രമായിട്ട് എന്താ പറയുക, ഖുർആൻ ഓതുന്നു, നിസ്കരിക്കുന്നു, വാൾ കേൾക്കാൻ പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ഹിന്ദുക്കൾ അതിതീവ്രമായിട്ട് അവിടെ പൂജകൾ നടത്തുന്നു, തുള്ളൽ നടത്തുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുന്നു, എല്ലാം ചെയ്യുന്നു. നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ നമ്മുടെ ബൗണ്ടറീസ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നു. അതായത് പൂജിച്ച് വരുന്ന പ്രസാദം എനിക്ക് കഴിക്കാൻ പറ്റില്ല, പകരം അവരുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാം, നോ പ്രോബ്ലം അറ്റ് ഓൾ. അതേപോലെ ഇവർ തിരിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്ന അവർക്ക് വേറെ പ്രത്യേകിച്ച് ബൗണ്ടറീസ് ഒന്നുമില്ല. വ്രതമുള്ള ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ പറയും ഞാൻ വ്രതത്തിലാണ്, സോ എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ പറയും ഓക്കെ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വെജ് ഉണ്ടാക്കി തരാം. അതേപോലെ നമ്മൾ നോൺ വെജ് കഴിച്ചിട്ട് ചിലവരെ തൊടാൻ പാടില്ല എന്നൊക്കെ അവർ പറയും. അപ്പോൾ അതെന്താ തൊട്ടാൽ എന്ന് ചോദിക്കേണ്ട അവിടെ കാര്യം വരുന്നില്ല. അത് അവരുടെ വിശ്വാസമാണ്. ഒന്നുകിൽ നമുക്കൊരു വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ വിശ്വാസത്തെ റെസ്പെക്ട് ചെയ്യാൻ പഠിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ആൻഡ് ഒട്ടുമിക്ക വിശ്വാസികളും, ഇനിയിപ്പോൾ ഒരു വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ആ മിനിമം മാനേഴ്സ് അറിയാം കേട്ടോ. അതായത് മുതലെടുക്കാത്ത എല്ലാവർക്കും, ഈ മതത്തെ മുതലെടുക്കാത്ത, രാഷ്ട്രീയത്തെ മുതലെടുക്കാത്ത എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുന്ന മനുഷ്യന്മാരാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. ഇപ്പം ഞങ്ങളവിടെ വിഷു ഉണ്ട്. വിഷുവിൻ്റെ സമയത്ത് സാധാരണഗതിയിൽ ഇപ്പം ഈ പറഞ്ഞ സോമേട്ടൻ എന്താ പറയുക, അങ്കോനേട്ടൻ അല്ലെങ്കിൽ മണിയേട്ടൻ, ഇവരൊക്കെ നമ്മളെന്നെ വിളിക്കാൻ പറഞ്ഞയക്കും. അവിടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് പ്രിയ, മഞ്ജു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ വിളിക്കാനായിട്ട് പറഞ്ഞയക്കും. അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞേക്കണ സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോവും, അവിടെ നിന്ന് പോയിട്ട് ഫുഡ് കഴിക്കും. ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഒരു ഉസ്താദ് പോലും അല്ലെങ്കിൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടില്ല, നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവും എന്നുള്ളൊരു കാര്യം. ഇസ്ലാമിൽ ഇത്രയേ ഉള്ളൂ, വളരെ വളരെ സിമ്പിളാണ്. നമ്മളൊരു ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ ദൈവത്തെ മാത്രമേ നമ്മൾ വിശ്വസിക്കുന്നുള്ളൂ, അതായത് ഏകനായ അള്ളാഹുവിനെ മാത്രമേ നമ്മൾ വിശ്വസിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ മുസ്ലിമാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ആസ് എ പ്രാക്ടീസിങ് മുസ്ലിം എനിക്ക് പേഴ്സണലി ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പം ഞാൻ കുഞ്ഞുനാളിൽ തന്നെ കുറേ പുരാണ കഥകൾ മറ്റേ TV-യിൽ കാണില്ലേ, മറ്റേ ജയ് ശ്രീ ജയ് ഹനുമാൻ, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് കണ്ടിട്ടുണ്ട് ചെറുതാവുന്ന സമയത്ത്. മാത്രമല്ല ഞങ്ങളുടെ അവിടെ ഈ ചേച്ചിമാരൊക്കെ വലിയ കുട്ടികളാകുമ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് ഇവർ വീട്ടിലിപ്പം അങ്ങനെയേട്ടൻ പറഞ്ഞില്ലേ, ഇവരെ വീട് നിറഞ്ഞ ഫാമിലി ആയതുകൊണ്ട് രാമേട്ടൻ്റെ വീട്ടിലോട്ട് ഇവർ വന്നിരിക്കും. അപ്പം ഞങ്ങൾ കുഞ്ഞു കുട്ടികളെല്ലാവരും കൂടെ പോയിട്ട് ഇവരുടെ വീട്ടിൽ പോയിട്ടിരുന്നിട്ട് ഈ പറഞ്ഞ കഥകളില്ലേ, ആ രാജമ്മ ചേച്ചി എന്നൊക്കെ പറയും, അവരൊക്കെ ഭയങ്കര നന്നായിട്ട് കഥ പറഞ്ഞു തരും കേട്ടോ, പുരാണ കഥകൾ. അപ്പം ഇത് കേൾക്കാനായിട്ട് നമ്മളിങ്ങനെ പോയിരിക്കും. ഈ കഥകൾ ഇത്രയും കേട്ടിട്ട് വന്നിട്ട് നമ്മൾ ളുഹ്ർ നിസ്കരിക്കും. അതിൽ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ട്. അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ കൾച്ചറാണ്. അത് നമ്മൾ അറിഞ്ഞു വെക്കുന്ന, നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്ന അത്രയും മതി. അത് അതേ സാധനം തന്നെ മുസ്ലിംസിന്റെ കാര്യത്തിൽ മതി. അതിൽ വെച്ചിട്ട് ഒരാൾ എക്സ്ട്രാ കുറേ കാണിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ മുസ്ലിമാണ്, ഞാൻ പോയിട്ട് എനിക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ അത് എൻ്റെ ഉള്ളിലിരുന്നാലും കുഴപ്പമില്ല. ഞാൻ അതിനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയണേ എനിക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാനതിനെ മാർക്കറ്റ് ചെയ്യുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം കണ്ണനേന്നല്ല, ഏതൊരു ദൈവത്തെ ആണെങ്കിലും മറ്റൊരു ദൈവത്തെ, മറ്റൊരാളുടെ വിശ്വാസത്തെ നമ്മൾ നമ്മുടെ പ്രിവിലേജിന് വേണ്ടി മാർക്കറ്റ് ചെയ്യുന്നൊരവസ്ഥ എന്ന് പറയുന്നത്, എന്നിട്ട് ഒരു പറ്റം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നൊരവസ്ഥ. അപ്പോൾ ഇത് ആളുകൾ മുതലെടുക്കും. അതായത് ഇപ്പം ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു മതത്തിൻ്റെ ആചാരങ്ങളെ കുറച്ചധികം പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ മറ്റൊരു മതത്തിൻ്റെ ഒരു റിച്വൽസിനെ അല്ലെങ്കിൽ അവരുടെ ദൈവത്തെ കുറച്ചധികം പുകഴ്ത്തി സംസാരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റേതായിട്ട് എനിക്ക് ഭയങ്കര ഭക്തിയാണ് അവരോടെന്ന് പറയുന്നതെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും അവർക്കൊരു ഇഷ്ടം തോന്നുന്ന ആൾക്കാരുണ്ടാവും, ജെന്യുവൻലി ഒരു ഇഷ്ടം തോന്നുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, ഒരു മുസ്ലിം ആയിട്ട് പോലും കണ്ണനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം. ഇപ്പം എനിക്കൊക്കെ ശിവനെയും പാർവതിൻ്റെയും സ്റ്റോറി ഭയങ്കര ഇഷ്ടമാണ്. ശിവൻ്റെയും പാർവതിൻ്റെയും ശിവപാർവതി സ്റ്റോറി എത്ര കേട്ടാലും മതി വരാണ്ട് ഞാൻ വീണ്ടും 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 കേട്ടോണ്ട് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് അത്ര ഇഷ്ടമാണ് അവരുടെ സ്റ്റോറി. അപ്പം ഞാനിപ്പോൾ വന്നിട്ട് പറയണേ എനിക്ക് ശിവപാർവതി സ്റ്റോറി ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അത് ഞാൻ പറഞ്ഞു, അതവിടെ കഴിഞ്ഞ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ വന്നിട്ട് ശിവൻ്റെയും പാർവതിയും ഫോട്ടോ എടുത്തിട്ട് ഞാൻ ശിവപാർവതി ഭക്തയാണ്. അത് കഴിഞ്ഞ് മറ്റന്നാ വന്നിട്ട് ഒരു വിഗ്രഹം എടുത്തോണ്ട് വന്നിട്ട് ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ ശിവനുള്ളതാണ്. അങ്ങനത്തെ ഒരു രീതിയിൽ ഞാനത് മാർക്കറ്റ് ചെയ്ത് കാണുമ്പോൾ സാമാന്യ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ അതിനെ മാർക്കറ്റ് ചെയ്യാണ്, അത് എൻ്റെ എന്താ പറയുക പ്രിവിലേജിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യാണ് എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നേണ്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഇത് വന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്നറിയോ? ഈ ഒരു മാർഗത്തിൽ മാത്രമല്ല, പലരും നിങ്ങളെന്നെ പല മാർഗത്തിലും ഇത്തരത്തിലുള്ള വിശ്വാസം എന്താ പറയുക മുതലെടുത്തുകൊണ്ട്, അതായത് മറ്റുള്ളവരെ ദൈവഭക്തി മുതലെടുത്തുകൊണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ആ ഒരു കുട്ടിയുടെ കാര്യം മാത്രമല്ല, അവള് ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ മുതലെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം വിശ്വാസത്തെ മുതലെടുക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ എൻ്റെ ഹസ്ബൻഡും തമ്മിൽ, അത് ഒമാനിന്നും ഖത്തറിലൊക്കെ വർക്ക് ചെയ്യുന്ന നല്ല പ്രൊഫഷണൽസ് വരെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവർക്ക് പടച്ചോൻ കോമൺ സെൻസ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിട്ടില്ലേ എന്നുള്ളത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ എൻ്റെ ഹസ്ബൻഡും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നത്തിലാണ്, അതുകൊണ്ട് ഐഷത്താക്ക് എന്തെങ്കിലും എനിക്കൊരു ഒറ്റമൂലി പറഞ്ഞുതരാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചൊല്ലാനുള്ള ദിക്ർ പറഞ്ഞുതരാൻ പറ്റുമോ? നിങ്ങൾക്ക് നന്നായിട്ടറിയാം, എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള റുക്യ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല, എനിക്ക് യാതൊരു മാജിക്കും അറിയില്ല. ഞാൻ സൈക്കോളജി പഠിക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഞാൻ ദീന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദീന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ ഒറ്റമൂലികളൊന്നും പഠിപ്പിച്ചിരുന്ന സാധനമല്ല. അത് മാത്രമല്ല, മറ്റേ ഈ എന്താ പറയുക മന്ത്രവാദം, സിഹർ, മറ്റുള്ള സാധനങ്ങളൊക്കെ, അല്ലെങ്കിൽ വശീകരണ മന്ത്രം, ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളല്ല ഞാൻ. എന്നിട്ടും എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് എന്തെങ്കിലും നാളേക്ക് ശരിയാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് എൻ്റെ ഫാമിലി പൊട്ടിപ്പോയ ഫാമിലീനെ എനിക്ക് ഒന്നാക്കാനുള്ള എന്തെങ്കിലും ടിപ്സ് പറഞ്ഞുതരാൻ പറ്റുമോ, എന്തെങ്കിലും ചൊല്ലാനുള്ളത് പറഞ്ഞുതരാൻ പറ്റുമോ, ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. മാത്രമല്ല, ചില ആളുകൾ എൻ്റെ അടുത്ത് പൈസ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു രൂപ ഞാൻ ഒരാളുടെ അടുത്ത് എനിക്ക് അയക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 4 വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയണ, നീ ദുആ ചെയ്താലേ എൻ്റെ അത് ശരിയാവും, അത് കാരണം കൊണ്ട് ഞാൻ നിനക്ക് പൈസ അയച്ചു തരാം, നീ വാങ്ങിച്ചോ എന്നുള്ളത് പറയാം. അപ്പം നിങ്ങളെ മുതലെടുക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരാളാണ് ഞാനെന്നുണ്ടെങ്കിൽ മക്കളെ, എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ മാത്രം തന്നാൽ മതി. ഇത്രമാത്രം പൈസ അധികം ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏതൊക്കെ വിധേന വേണമെങ്കിലും ആര് വേണമെങ്കിലും എന്നെ ചൂഷണം ചെയ്തോട്ടെ, ആരെങ്ങനെ വേണമെങ്കിലും എന്നെ പറ്റിച്ചോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ഇരിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം ബേസിക്കലി ഞാനിപ്പോൾ വന്ന് പറയാൻ വേണ്ടി നിന്നത് എന്താ വെച്ചാൽ, എനിക്കുണ്ടായിട്ടുള്ള അനുഭവം, ഒരു ഹിന്ദുക്കളിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള അനുഭവം ഇതാണ്. ആൻഡ് ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പോയതിൻ്റെ പേരിൽ എനിക്ക് മുസ്ലിങ്ങളുടെ സൈഡിൽ നിന്ന് യാതൊരു പ്രോബ്ലം ഈ കാലഘട്ടം വരെ ഉണ്ടായിട്ടില്ല. Because അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടില്ല നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോയി എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഞാൻ ഒരിക്കലും അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. ആൻഡ് അത് മാത്രമല്ല, പ്രാർത്ഥിക്കേണ്ടുന്ന സ്ഥലത്തോട്ട് ഞാൻ കയറി പോയിട്ടില്ല. ഞാൻ പോയത് കല്യാണം കൂടാനായിരുന്നു, കല്യാണം കൂടി തിരിച്ചു വന്നു, അവിടെ തീർന്നു. ആൻഡ് ഞാൻ അമ്പലത്തിൽ പോയി എന്ന് വെച്ചിട്ട് ഞാനൊരു തട്ടമിട്ട മുസ്ലിം പോയത് കൊണ്ട് ഒരു ഹിന്ദുവും എൻ്റെ അടുത്ത് വന്നിട്ട് നീ എന്തിനാടി അമ്പലത്തിലോട്ട് കയറി വന്നേ, നീ അങ്ങനെയുള്ള ആളല്ലേ, നീ ഇങ്ങനെയുള്ള ആളല്ലേ, അങ്ങനത്തെ ഒരു വർത്താനം എനിക്ക് അവിടെ നിന്നുണ്ടായിട്ടില്ല. എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് കംപ്ലീറ്റ് റെസ്പെക്റ്റ് ആയിരുന്നു. അതായത് എവിടെയാണോ ഞാൻ വേണ്ടെന്ന്, ഇപ്പൊ ഒരു ലാസ്റ്റ് റീസെന്റ്ലി ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കൂടെ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഞങ്ങളുടെ ഓഫീസിനകത്ത് ആയുധ പൂജ സമയത്ത് ഓഫീസ് കംപ്ലീറ്റ് പൂജന്റെ പരിപാടിയിലായിരുന്നു. ഞങ്ങളെല്ലാവരും ക്ലീൻ ആക്കി കൊടുക്കലും മറ്റേ അടുക്കലും വെറുക്കലും ഒക്കെ പാടെ നമ്മളവിടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഫൈനലി ഇവരവിടെ നിന്നിട്ട് പൂജിക്കുന്ന സമയത്ത് എല്ലാവരും പോയിട്ട് ദൈവത്തെ ഇങ്ങനെ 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 ആക്കിയിട്ട് പൂജിക്കും, അവരിങ്ങനെ പ്രാർത്ഥിക്കുമല്ലോ, അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സാറ് വന്നിട്ട് പറഞ്ഞു നിനക്കും വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല സാർ, എനിക്ക് വിശ്വാസമില്ല, എനിക്ക് മറ്റുള്ളവരുടെ ആരാധിക്കുന്ന പരിപാടിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എൻ്റെ വിശ്വാസം എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആൻഡ് സാറ് പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, സാരമില്ല, നിനക്ക് വേണമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു എന്നുള്ളൂ. കാരണം എല്ലാവരും ചെയ്യാണ്, ഞാൻ മാത്രം മാറി നിൽക്കണം. അപ്പം നിനക്ക് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യണ്ടെന്ന് കരുതിയിട്ട് പറഞ്ഞു എന്നുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അതിനോട് ഭയങ്കര, നിങ്ങളുടെ റിച്വൽസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ കയറി ചെയ്യുമ്പോൾ എനിക്ക് ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു ദൈവത്തിനടുത്ത് പോയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ എനിക്ക് അവരുടെ ഒന്നും എനിക്കൊന്നും ഫീൽ ചെയ്യില്ല. ഇപ്പോൾ ഒരു മുസ്ലിമിനെ പിടിച്ചു നിർത്തിയിട്ട്, ഒരു അമുസ്ലിമിനെ പിടിച്ചു നിർത്തിയിട്ട് അവർ ദൈവത്തെ തീരെ, അതായത് അള്ളാഹു എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തീരെ വിശ്വസിക്കാത്ത ഒരാൾ ഞാൻ അള്ളാഹിൻ്റെ മുന്നിലാണ് സുജൂദ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടാവുമോ? അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിശ്വാസം ഉണ്ടോ? കാരണം അള്ളാഹ് ഇല്ലാന്ന് വിചാരിക്കുന്ന ഒരാൾ അള്ളാഹിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയിട്ട് കടന്ന് സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ നേരെ തിരിച്ച് എന്ത് ചെയ്യാം, അവർക്ക് നമ്മളെ റെസ്പെക്ട് ചെയ്യാം. ഓക്കെ, അവർ വിശ്വസിക്കുന്നുണ്ട്, അവരത് ചെയ്യുന്നുണ്ട്, അവരത് ചെയ്തോട്ടെ, ആ ഒരു രീതിയിൽ നിൽക്കാം. ആ ഒരു രീതിയിൽ നിന്നു തിരിച്ചു പോന്നു. അപ്പോൾ ആക്ച്വൽ പ്രോബ്ലം എന്താ വെച്ചാൽ ഹിന്ദുക്കൾക്കും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, മുസ്ലിങ്ങൾക്കും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഹിന്ദുക്കളുടെ പേരും പറഞ്ഞ് മുതലെടുക്കുന്ന സം പീപ്പിൾസിനും ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാവും. മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞ് ചൊറിഞ്ഞാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് മെനക്കെടുന്ന മുസ്ലിം നാമധാരികൾക്കും ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇതിലൊക്കെ കയറി വന്ന് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ സംസാരിക്കൂ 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 എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു 100% കറ കളഞ്ഞ സ്വർഗത്തിന്റെ വാക്താവാണ് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല. ഞാൻ സാധാരണഗതിയിൽ നിങ്ങളെയൊക്കെ പോലെ നല്ലൊരു മുസ്ലിമായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ സെൽഫിലുള്ള നെഗറ്റീവ്സും എൻ്റെ സെൽഫിലുള്ള പോരായ്മകളൊക്കെ നന്നാക്കി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാനിങ്ങനെ വേറൊരു വ്യക്തിനെ പറഞ്ഞിട്ട് അയാൾ ചെയ്തത് തെറ്റാണ്, അയാൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയാം. അപ്പം എനിക്ക് നിങ്ങളോട് ജസ്റ്റ് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങളെ ഒരാൾ മുതലെടുക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതിനുള്ള അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. മാത്രമല്ല ദേ എന്നെ മുതലെടുത്തോ എന്നും പറഞ്ഞു പോയി നിന്നു കൊടുക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.